കാൻഡി ക്രഷും ടിൻഡറും ഉപയോക്താക്കളുടെ ലൊക്കേഷൻ ഡാറ്റയിൽ ചാരപ്പണി നടത്തുന്നതായി റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. Tinder, കാൻഡി ക്രഷ് സാഗ പോലുള്ള പ്രശസ്ത മൊബൈൽ ആപ്ലിക്കേഷനുകളുടെ ഉപയോക്താക്കളുടെ സ്വകാര്യതയെക്കുറിച്ച് സമീപകാല വെളിപ്പെടുത്തലുകൾ ഗുരുതരമായ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. നാനൂറ്റിനാല് മീഡിയ നടത്തിയ പഠനമനുസരിച്ച്, ഈ ജനപ്രിയ ആപ്ലിക്കേഷനുകൾ ഉപയോക്താക്കളുടെ തത്സമയ ലൊക്കേഷൻ ഡാറ്റ ഉപയോഗിച്ച് അവയിൽ ചാരപ്പണി നടത്തുന്നതായി ആരോപിക്കപ്പെടുന്നു. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോക്തൃ സ്വകാര്യത എത്രത്തോളം ലംഘിക്കുന്നുവെന്നും ഈ ഡാറ്റ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഈ കണ്ടെത്തലുമായി ബന്ധപ്പെട്ടതാണ്. സ്വകാര്യതാ ലംഘനം. ഉപഭോക്തൃ ലൊക്കേഷൻ ഡാറ്റ ശേഖരിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രശസ്ത ലൊക്കേഷൻ ഡാറ്റ ബ്രോക്കറായ ഗ്രേവി അനലിറ്റിക്സിലെ ഒരു പ്രധാന ഡാറ്റാ ലംഘനം പ്രബന്ധത്തിൽ എടുത്തുകാണിച്ചിരിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം, ബിസിനസ്സിന്റെ ആമസോൺ ക്ലൗഡ് പരിതസ്ഥിതിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ജിഗാബൈറ്റ് സ്വകാര്യ വിവരങ്ങളിലേക്ക് ഹാക്കർമാർ ആക്സസ് നേടി. Tinder, കാൻഡി ക്രഷ് സാഗ പോലുള്ള വ്യത്യസ്ത ആപ്പുകളിൽ നിന്നുള്ള ദശലക്ഷക്കണക്കിന് ലൊക്കേഷൻ പോയിന്റുകൾ ഈ വിവരങ്ങളിൽ ഉൾപ്പെടുന്നു. ഈ ഹാക്കിംഗ് ഒരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത പരസ്യമാക്കി. ഉപയോക്തൃ ലൊക്കേഷൻ ഡാറ്റ പതിവായി ശേഖരിക്കുകയും വിൽക്കുകയും ഒരുപക്ഷെ അനധികൃത കക്ഷികൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം, അപഹരിക്കപ്പെട്ട ശേഖരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, യൂറോപ്പ്, സൈനിക സ്ഥാപനങ്ങൾ, വൈറ്റ് ഹൗസ് പോലുള്ള പ്രധാന സ്ഥലങ്ങളിൽ നിന്നുള്ള സ്വകാര്യ ഡാറ്റ അടങ്ങിയിരിക്കുന്നു. ഉപയോക്തൃ സമ്മതത്തെയും ഡാറ്റയുടെ ഉപയോഗത്തിന്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെയും കുറിച്ചുള്ള ഗുരുതരമായ ആശങ്കകൾ അത്തരം സമഗ്രമായ ട്രാക്കിംഗ് വഴി ഉയർത്തുന്നു. ലൊക്കേഷൻ ഡാറ്റ ബ്രോക്കർമാരുടെ പങ്ക്. ഒരു ലൊക്കേഷൻ ഡാറ്റ ബ്രോക്കർ എന്ന നിലയിൽ, ഗ്രേവി അനലിറ്റിക്സ് ആപ്പുകളിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതിനേക്കാൾ I O S, Android ഉപകരണങ്ങളിലെ ഉപയോക്തൃ വിവരങ്ങളിലേക്ക് ആക്സസ് ഉള്ള പരസ്യ സേവന കമ്പനികളിൽ നിന്നോ ഇടനിലക്കാരിൽ നിന്നോ ഡാറ്റ ശേഖരിക്കുന്നു. ഈ പരോക്ഷ ബന്ധം ഉപയോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ എങ്ങനെ ശേഖരിക്കപ്പെടുന്നു, കൈമാറ്റം ചെയ്യപ്പെടുന്നു, വിൽക്കപ്പെടുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടാക്കുന്നു. തുടർന്ന്, തത്സമയ ലൊക്കേഷനുകൾ ട്രാക്ക് ചെയ്യാൻ ജനപ്രിയ ആപ്പുകൾ പതിവായി അഭ്യർത്ഥിക്കുന്ന അവകാശങ്ങളിൽ നിന്ന് ഈ ഏജൻസികൾ ലാഭം നേടുന്നു. സ്വകാര്യതയിലേക്കുള്ള ലളിതമായ കടന്നുകയറ്റങ്ങൾക്കപ്പുറം അനന്തരഫലങ്ങൾ ഉണ്ടാകുന്നു. ചോർന്ന ഡാറ്റാസെറ്റ് സ്വകാര്യ ലൊക്കേഷനുകൾ വെളിപ്പെടുത്തുന്നത് ചാരവൃത്തി, വഞ്ചന, മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ എന്നിവയുടെ സാധ്യത ഉയർത്തുന്നു. ഉപയോക്താക്കൾ ഈ നിരുപദ്രവകരമായ ആപ്പുകൾ ഉപയോഗിക്കുമ്പോൾ, അത്തരം വിവരങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത കാരണം അവർ മുൻകൂട്ടി കണ്ടിട്ടില്ലാത്ത അപകടസാധ്യതകൾക്ക് അവർ സ്വയം വിധേയരായേക്കാം. നിയന്ത്രണ നടപടിയും ഉപയോക്തൃ അവബോധവും. ഉപയോക്തൃ ലൊക്കേഷൻ ഡാറ്റ ഉപയോക്താക്കളുടെ വ്യക്തമായ സമ്മതമില്ലാതെ വിൽക്കുന്നതിനായി ഗ്രേവി അനലിറ്റിക്സ് പോലുള്ള ബിസിനസ്സുകളെ ഫെഡറൽ ട്രേഡ് കമ്മീഷനും എഫ് ടി സി മറ്റ് നിയന്ത്രണ ഏജൻസികളും പിന്തുടരുന്നതിനിടയിലാണ് ഈ ഹാക്ക് സംഭവിക്കുന്നത്. വ്യക്തിഗത ഡാറ്റയുടെ മാനേജ്മെന്റിനെ നിയന്ത്രിക്കുന്ന കർശനമായ നിയന്ത്രണങ്ങളുടെ ആവശ്യകതയെ അടിവരയിടുന്ന തരത്തിൽ, അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിൽ നിന്ന് ഈ സ്ഥാപനങ്ങളെ എഫ് ടി സി വിലക്കിയിട്ടുണ്ട്. ഈ ശ്രമങ്ങൾക്കിടയിലും ഉപയോക്തൃ ഡാറ്റ ഇപ്പോഴും ദുരുപയോഗത്തിന് ഇരയാകുമെന്നതാണ് വസ്തുത. പ്രോഗ്രാമുകൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഉപയോക്താക്കൾ അവർക്ക് നൽകുന്ന അനുമതികളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കണം. വ്യക്തിഗത ഡാറ്റ സംരക്ഷിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രാരംഭ ഘട്ടങ്ങളിലൊന്ന് ആവശ്യമില്ലാത്ത ഏതെങ്കിലും അനുമതികൾ പ്രവർത്തനരഹിതമാക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഒരു ആപ്പിന് അതിന്റെ അവശ്യ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് ലൊക്കേഷൻ ഡാറ്റ ആവശ്യമില്ലെങ്കിൽ ഉപയോക്താക്കൾ അനുമതി നിരസിക്കണം. Tinder, കാൻഡി ക്രഷ് സാഗ എന്നിവയുമായി ബന്ധപ്പെട്ട ഫലങ്ങൾ മൊബൈൽ ആപ്പുകൾ ഉപയോക്തൃ ഡാറ്റ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ കൂടുതൽ സുതാര്യത വേണമെന്ന് അടിയന്തിരമായി എടുത്തുകാണിക്കുന്നു. ഉൽപ്പാദനക്ഷമത, വിനോദം, ആശയവിനിമയം എന്നിവയ്ക്കായി ഉപഭോക്താക്കൾ ഈ ആപ്പുകളെ കൂടുതൽ കൂടുതൽ ആശ്രയിക്കുന്നതിനാൽ, അവയുമായി ബന്ധപ്പെട്ട സാധ്യമായ അപകടങ്ങളെക്കുറിച്ച് ഉപഭോക്താക്കൾ ബോധവാന്മാരായിരിക്കണം. ഉപയോക്തൃ സ്വകാര്യതയ്ക്ക് പ്രഥമസ്ഥാനം നൽകുകയും സ്വകാര്യ ഡാറ്റ സംരക്ഷിക്കുന്നതിന് ശക്തമായ സുരക്ഷാ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടത് റെഗുലേറ്ററി.